രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ചന്ദ്രനെ കീഴടക്കിയ I S R O പുതുവത്സര ദിനത്തിൽ പുതുചരിത്രം കുറിച്ചു. പി എസ് എൽ വിയുടെ അറുപതാമത് വിക്ഷേപണമായ P S L V C അൻപത്തിയെട്ട് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് ഇന്ന് വിക്ഷേപിച്ചു. രാവിലെ ഒൻപത് പത്തിന് ഒന്നാം വിക്ഷേപണ തറയിൽ നിന്നായിരുന്നു എക്സ്പോസാറ്റ് അഥവാ എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റിന്റെ വിക്ഷേപണം. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ ബ്ലാക്ക് ഹോളിനെ കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്തുക എന്നതാണ് I S R O ഇത്തവണ ലക്ഷ്യമിടുന്നത്. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ ധ്രുവീകരണത്തെക്കുറിച്ച് പഠിക്കാൻ India അയക്കുന്ന ആദ്യ ഉപഗ്രഹം കൂടിയാണ് എക്സ്പോസാറ്റ്. ഭൂമിയിൽ നിന്ന് അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലേക്കാണ് എക്സ്പോസാറ്റിനെ പി എസ് എൽ വി അൻപത്തിയെട്ട് എത്തിക്കുക. തിരുവനന്തപുരം പൂജപ്പുര എൽ ബി എസ് വനിതാ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച വിമൻ എഞ്ചിനീയേർഡ് സാറ്റലൈറ്റ് എന്ന വിസാറ്റ് ഉൾപ്പെടെ പത്ത് ചെറു ഉപഗ്രഹങ്ങളും വിക്ഷേപിച്ചിട്ടുണ്ട്. ബഹിരാകാശത്ത് നിന്ന് പതിക്കുന്ന അൾട്രാവയലറ്റ് രശ്മികൾ കേരളത്തിന്റെ കാലാവസ്ഥയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതാണ് വിസാറ്റ് പഠിക്കുക. മുപ്പത് വർഷത്തിനിടെ പി എസ് എൽ വി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബറിലായിരുന്നു ആദ്യ വിക്ഷേപണം. ഇതുവരെ അൻപത്തി ഒൻപത് വിക്ഷേപണങ്ങൾ നടത്തി. അതിൽ രണ്ടെണ്ണം പരാജയമായി. തൊണ്ണൂറ്റിമൂന്ന് സെപ്റ്റംബർ ഇരുപതിന് കന്നി ദൗത്യം പരാജയപ്പെട്ടു. രണ്ടാമത്തെ പരാജയം രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന്. ആയിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് കിലോ ഭാരമുള്ള I R N S S one H ഉപഗ്രഹവുമായി P S L V X L പതിപ്പ് കുതിച്ചുയർന്നപ്പോഴായിരുന്നു അത്. ചാന്ദ്രയാൻ ഒന്ന്, മംഗൾയാൻ, ആദിത്യ എൽ വൺ തുടങ്ങി നിർണായക വിക്ഷേപണങ്ങളെല്ലാം പി എസ് എൽ വിയിലാണ്. നൂറ്റിനാല് ഉപഗ്രഹങ്ങളെ ഒറ്റക്കുതിപ്പിൽ ബഹിരാകാശത്തെത്തിച്ചതാണ് ചരിത്ര നേട്ടം. വാണിജ്യ വിക്ഷേപങ്ങളിൽ ലോകത്തെ മുൻനിര റോക്കറ്റാണിത്. കുറഞ്ഞ ചെലവിൽ വിക്ഷേപിക്കാമെന്നതാണ് പ്രിയങ്കരമാക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെ മുപ്പത്തിയാറ് രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങൾ പി എസ് എൽ വി വിക്ഷേപിച്ചിട്ടുണ്ട്. I S ആർഒയും ബംഗളൂരുവിലെ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും ചേർന്നുണ്ടാക്കിയ ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ്. അഞ്ചു വർഷമാണ് കാലാവധി. ബഹിരാകാശത്തെ നാൽപ്പതോളം ഊർജ്ജ സ്രോതസ്സുകളുടെ പഠനമാണ് ലക്ഷ്യം. എക്സ്പെക്ട് എന്ന X-ray spectroscopy and timing, X-ray polarimeter എന്നീ ഉപകരണങ്ങളാണ് ഉപഗ്രഹത്തിലുള്ളത്.